ഞങ്ങൾ ഷിരൂർ പോയിരുന്നു. പത്തൊമ്പതാം തീയതി തിരച്ചിൽ തുടങ്ങുന്നുണ്ട്. തിരച്ചിൽ തുടങ്ങുന്ന അവിടെ കാണാനൊന്നുമില്ല.
Ginga.
ഞങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ ക്യാമറ ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വണ്ടിയൊന്നും അധികം പാർക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഷിരൂർ അർജ കാര്യമായിട്ട് മലയാളീസിൻ്റെ വണ്ടിയാണ് ഇവിടെ നിർത്തുന്നത്, വേറെ ആരും ഇവിടെ നിർത്തുന്നൊന്നുമില്ല. അപ്പോൾ അവിടെ ബാരിക്കേഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെന്താണെന്ന് ചോദിച്ചാൽ ഇത് മൂകാംബികയ്ക്ക് പോകുന്ന റൂട്ടാണ്, ആ വഴിക്കാണ് ഇത് കാണുന്നത്. പക്ഷേ ഈ അപകടം നടന്ന വ്യാപ്തി ഉണ്ടോ, ഈ ഒരു ഭാഗത്തു നിന്നുള്ള മണ്ണാണ്. പക്ഷേ ഒരു ലോറീനൊക്കെ കാണാതാവുക പറഞ്ഞാൽ അത്രയും വലിയൊരു അതിന് മാത്രമൊന്നും കണ്ടാൽ തോന്നില്ല. പക്ഷെ എന്തുകൊണ്ടോ അന്നത്തെ രണ്ട് ദിവസം തിരഞ്ഞ് അന്ന് നല്ലതിൽ തിരയായിരുന്നെങ്കിൽ ശരിക്കും കിട്ടിയിരുന്നു.
Ginga.
ഇന്ന് മണ്ണൊക്കെ പിന്നെ പുഴയിലേക്ക് തള്ളിയിട്ട് അതിൻ്റെ മുകളിൽ ഇനി മണ്ണിട്ടോ എന്താണെന്ന് അറിയുന്നില്ല. കിട്ടാതിരിക്കാൻ ഒരു ചാൻസും കാണുന്നില്ല. എങ്ങനെയായാലും നമ്മൾ വയനാട് നിന്ന് ദുരന്തമൊന്നും ഒന്നുമല്ല, ഇതൊന്നും അതിനത്രയൊന്നുമില്ല, ചെറുതാണ് സംഭവം. എന്തോ പക്ഷെ ഞങ്ങൾ വന്ന് പത്തൊമ്പതാം തീയതി തിരച്ചിൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അന്നൊന്നും ഇവിടെ നോക്കുമ്പോൾ ഒരു മാ ഒരു മനുഷ്യനൊന്നുമില്ല, ഞങ്ങൾ മാത്രമുണ്ട്. ഏ.